സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഇടമൺ മാവേലി സ്റ്റോറിന് മുൻപിൽ സായാഹ്ന പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഇടമൺ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ധർണ സംഘടിപ്പിച്ചത്. കോൺഗ്രസ് കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറിയും തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കെ ശശിധരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
തരുന്നത് സംസ്ഥാന ഗവൺമെന്റാണ്. 1 ലക്ഷം രൂപയും തരും. 2,20,000 രൂപ ഒരു വ്യക്തിയുടെ പേരിൽ, ഈ ഗുണഭോക്തൃ ലിസ്റ്റിൽ വന്നിട്ടുള്ള, ലൈഫ് മിഷൻ വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് അവരുടെ പേരിൽ ലോൺ എടുക്കുന്നതിന് പഞ്ചായത്ത് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തേണ്ട ഉത്തരവും നൽകുമ്പോൾ മാത്രമാണ് ലൈഫ് മിഷൻ പദ്ധതി നമുക്ക് നടപ്പിലാക്കാൻ കഴിയുക. പഞ്ചായത്തിന്റെ വിഹിതം എന്ന് പറയുന്നത് 40,000 രൂപയാണ്, ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന 4 ലക്ഷം രൂപയും. ബ്ലോക്ക് പഞ്ചായത്ത് 20,000 രൂപയാണ്, ജില്ലാ പഞ്ചായത്ത് 20,000 രൂപയാണ്. അങ്ങനെയാണ് 80,000 രൂപ. അങ്ങനെയാണ് മൊത്തം 4 ലക്ഷം രൂപ. ഫലത്തിൽ 2,60,000 രൂപയും ഗ്രാമപഞ്ചായത്തുകളാണ് നൽകുന്നത്. പക്ഷെ പദ്ധതി നടപ്പിലാക്കുന്ന ആരാ? സംസ്ഥാന സർക്കാർ. ഇപ്പോൾ തെന്മല പഞ്ചായത്തിലുള്ള സ്ഥിതിവിശേഷം എന്താ? 2020-ൽ 2020 എന്ന് പറയുന്നത് വലിയ ആഘോഷപൂർവ്വം പറയുന്നത്. 2020 ലിസ്റ്റിൽ എന്നുള്ള പറയുന്നത്. 2020 ലിസ്റ്റിൽപ്പെട്ട അതിന്റെ ഫൈനൽ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തത് 2022-ൽ. ആ ഫൈനൽ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തപ്പോ ഈ തെന്മല പഞ്ചായത്തിൽ വീടുകൾക്ക് മാത്രം, അല്ലെങ്കിൽ വീടുകൾക്ക് അർഹതയുള്ള നിർദ്ധനായ ആളുകളുടെ ലിസ്റ്റിൽ പേര് വന്നത് 450 പേർക്കാണ്. 450 പേർക്ക് വീട് കൊടുക്കണമെങ്കിൽ പിണറായി വിജയൻ സർക്കാർ 4.5 കോടി രൂപ, 450 ലക്ഷം രൂപ തെന്മല ഗ്രാമപഞ്ചായത്ത് നൽകണം. കൊട്ടിഘോഷിക്കപ്പെട്ട ഒന്നാം ഘട്ടത്തിൽ 260 വീടുകൾക്കാണ് കൊടുക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ അന്ന് വളരെ സാമ്പത്തികമായി നല്ല മെച്ചപ്പെട്ട അവസ്ഥയിലായിരുന്നു ഗവൺമെന്റ് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പാവപ്പെട്ട പിണറായി വിജയനും കുടുംബമൊക്കെ സാമ്പത്തികമായി വളരെ തകർന്നു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് 1 ലക്ഷം രൂപ എങ്ങനെ കൊടുക്കും? ശരി, എങ്കിൽ വേണ്ട, നിങ്ങൾ 1 ലക്ഷം രൂപ തരണ്ട. നിങ്ങൾ ഹഡ്കോ വഴി ലോൺ എടുക്കാൻ വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് അതിന് ഉത്തരവ് നൽകൂ. അതും ഈ ഗവൺമെന്റ് ചെയ്തില്ല. കാരണം ഈ 2,20,000 രൂപ ലോൺ
മണ്ഡലം പ്രസിഡന്റ് ചിറ്റാലംകോട് മോഹനൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ഇടമൺ മണ്ഡലം ജനറൽ സെക്രട്ടറി സനിൽ സോമരാജൻ സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സി വിജയകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. കോൺഗ്രസ് തെന്മല മണ്ഡലം പ്രസിഡന്റ് ഷിബു കൈമണ്ണിൽ, ബ്ലോക്ക് ഭാരവാഹികളായ ആർ സുഗതൻ, സലീം വി എം, UDF chairman Saleem T J, Thenmala ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജികുമാരി സുഗതൻ, പഞ്ചായത്ത് മെമ്പർ ഗിരീഷ് കുമാർ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ വത്സല ഗോപാലകൃഷ്ണൻ, നുസൈബ നദീർ, മഹിളാ കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ ഷീബ എസ് ആർ, അശ്വതി, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ ജിജി എം രാജ്, സോജ സനിൽ, മഹിളാ കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ മിനിമോൾ, ലാലി ബിജു, അനിത, കോൺഗ്രസ് നേതാക്കളായ പ്രസാദ് ജേക്കബ്, സുമേഷ് ഇടമൺ, മധുരാജ്, ജോസഫ് തോമസ്, പ്രിമിൻ സാം, Raju, Vijayakumar, Sharif Raghunathan തുടങ്ങിയവർ നേതൃത്വം നൽകി. ബൂത്ത് വാർഡ് പ്രസിഡന്റുമാരടക്കം 100-ഓളം പ്രവർത്തകർ പങ്കെടുത്തു. ബോബി ജസ്റ്റിസ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.